തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ യുദ്ധം അവസാനിക്കുന്നു. ആ, ബ്രിട്ടീഷ് എംപയറിന്റെ അവസ്ഥ പരിതാപകരമാണ്. നമുക്കത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ബ്രിട്ടൻ പതുക്കെ കോളനികൾ ഇല്ലാതാക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കയാണ് പുതിയ വേൾഡ് ലീഡർ. അമേരിക്കയും സോവിയറ്റ് യൂണിയനുമാണ് പുതിയ വേൾഡ് ലീഡേഴ്സ് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ആ, നമ്മളീ പറയുന്ന Palestine, mandatory Palestine mandatory പാലസ്റ്റൈനാണ് British colony ആയിരുന്ന പാലസ്റ്റൈൻ. ആ, ബ്രിട്ടീഷ് കോളനി ആയിരുന്ന പാലസ്റ്റൈനിൽ ആ സമയമാകുമ്പോഴേക്കും റഫ്ലി അവിടുത്തെ ഒരു മുപ്പത് ശതമാനം ജൂതരാണ്. ബാക്കിയുള്ളവർ ലോക്കൽ അറബ് പോപ്പുലേഷനാണ്. ആ, ഈ മുപ്പത് ശതമാനം യഹൂദരിൽ വലിയൊരു വിഭാഗം മൈഗ്രേറ്റ് ചെയ്ത ആളുകളാണ്. അവിടുത്തെ ലോക്കൽ പോപ്പുലേഷൻ എന്ന് പറയുന്നത് വളരെ പരി മൈനസ്ക്യൂളാണ്. ബഹുഭൂരിഭാഗം ആളുകൾ മൈഗ്രേറ്റ് ചെയ്ത ആളുകളാണ്, ഡേവിഡ് ബെൻഗുറിയൻ ഉൾപ്പെടെ. ബെൻഗുറിയനാണ് അവരുടെ നേതാവ്. അവർക്ക് അവരുടേതായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ഒരു വലിയ ട്രേഡ് യൂണിയൻ ഉണ്ട്, അവർക്ക് പൊളിറ്റിക്കൽ പാർട്ടികളുണ്ട്, ആ, അവർക്ക് ഗറില്ല ഗ്രൂപ്പുകളുണ്ട്. ഉദാഹരണത്തിന് ഇർഗുൺ, ഹൊഗന്ന ആ, എന്നുള്ള ഗറില്ല ഗ്രൂപ്പുകളുണ്ട്. ഹൊഗന്ന ആ, എന്ന് പറയുന്നത് ബെൻഗുറിയന്റെ ഗറില്ല ഗ്രൂപ്പാണ്. ഇർഗുൺ എന്ന് പറയുന്നത് ഒരു എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പാണ്. നമ്മൾ ഇന്ന് മോഡേൺ ലാംഗ്വേജിൽ ഭീകരവാദ സംഘടന എന്നൊക്കെ വിളിക്കാവുന്ന ഒരു സംഘടനയാണ് ഇർഗുൺ. അവർ കിങ് ഡേവിഡ് ഹോട്ടൽ ബോംബ് ചെയ്തിട്ടുണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ. They killed ninety seven people, I think most of them were civilians. അത് ഈ അൽഖൈദയൊക്കെ ചെയ്യുന്ന ബോംബിംഗ് ആണ് അന്ന് നടത്തിയത് തൊള്ളായിരത്തി നാൽപ്പതുകളിൽ.
വെസ്റ്റ് ഏഷ്യയിലെ ഒരു ആദ്യത്തെ ഭീകരാക്രമണം എന്ന്
ആയിരുന്നു കിങ് ഡേവിഡ് ഹോട്ടൽ. അതെ അതെ.
അത് സയണിസ്റ്റുകളാണ് നടത്തിയത്.
സയനിസ്റ്റുകളാണ് നടത്തിയത്. ഇർഗുണാണ് അതിന്റെ പിന്നിലുണ്ടായിരുന്നത്. അപ്പോൾ അപ്പോൾ അങ്ങ് അപ്പോൾ ആ സമയത്ത് ഏഹ്, ബ്രിട്ടന് ഈ ഈ ഒരു മാൻഡേറ്റ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഈ ബ്രിട്ടീഷ് പാലസ്റ്റൈന്റെ ഉള്ളിൽ വൻ രീതിയിലുള്ള വയലൻസ് ആണ് നടക്കുന്നത്. ഈ ഗറില്ല ഗ്രൂപ്പുകളും അതേപോലെ സമ തന്നെ ലോക്കൽ അറബ്സും തമ്മിലുള്ള വയലൻസ്. തൊള്ളായിരത്തി മുപ്പതുകളിൽ വൻ രീതിയിലുള്ള റയട്ട് നടന്നിട്ടുണ്ട്. ആഹ് അതുപോലെ അറബ് ലോക്കൽ അറബ് പോപ്പുലേഷൻ പറയുന്നത് അവർ ഇതിനെ പാർട്ടിഷൻ നടത്താൻ സമ്മതിക്കില്ല. ഇസ്രായേൽ പറയുന്നത് പാർട്ടിഷൻ ആണെങ്കിലും ഓക്കെ, ഞങ്ങൾക്ക് ജൂതരാഷ്ട്രം വേണം എന്നുള്ളതാണ് ഇസ്രായേലിന്റെ നിലപാട്. ഇസ്രായേൽ അന്നില്ല, സയനിസ്റ്റുകളുടെ നിലപാട്.